ലിയോയെ നിങ്ങൾക്കൊക്കെ ഇഷ്ടല്ലേ? ഞാനിന്ന് രാവിലെ തന്നെ ഇങ്ങനെ നീച്ചിട്ട് നിങ്ങളോട് വർത്താനം പറയാനും വേണ്ടി വന്നതാ. വന്നാരൊക്കെ ഒരു ഹായ് പറയും. എന്തൊക്കെ നിങ്ങളെ പേര്, എന്തൊക്കെ നിങ്ങൾ, എവിടെയൊക്കെ നിങ്ങളെ സ്ഥലങ്ങൾ? ഞാനിങ്ങനെ ഇവിടെ ഇങ്ങനെ കിടക്കാണ്. നല്ല തണുപ്പൊക്കെ ഇല്ല, ഇന്ന് മഴയൊന്നുമില്ല. ചായ കുടിച്ചോ എല്ലാരും? വരി വരി വരി, വേം വരി വേം വരി, ഓടി വരി. ഞാൻ രാവിലെ വണ്ടിയിലൊക്കെ ഇങ്ങനെ കളിച്ചിട്ട് എന്റെ വണ്ടിയിലൊക്കെ കളിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങളെന്റെ ചാനലൊക്കെ കാണലുണ്ടോ? ആരുമില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഞായറാഴ്ചയായിട്ടൊന്നും ആരും നീച്ചിട്ടില്ല തോന്നുന്നുണ്ട്. എന്താ നിങ്ങൾ നീക്കാതെ? ഒരു ലൈക്കെങ്കിലും തരട്ടെ. ഞാനിവിടെ ഇങ്ങനെ ഇരിക്കല്ലേ നിങ്ങൾ വർത്താനം പറയാൻ വേണ്ടിയിട്ട്. ആരും കാണാനില്ല കേട്ടോ. ഞാൻ അപ്പം നിർത്തി പോകട്ടോ. നിങ്ങളാരും മുണ്ടിയിട്ടില്ലെങ്കിൽ ഞാൻ അപ്പം നിർത്തി പോവേ. ആരും കാണില്ലല്ലോ. Hello hello hello, ആരും ഇല്ല കേട്ടോ, ആരും കാണാനില്ല.
ഇല്ല, 2.5 മിനിറ്റ് അടി, ആരും വരുന്നില്ല. അന്നെ ആർക്കും ഇഷ്ടമല്ല പറഞ്ഞു.
ആ വരുന്നുണ്ട് വരുന്നുണ്ട്, എന്നെ കാണാൻ ആൾക്കാർ വരുന്നുണ്ട്. ഹലോ, എന്താണ് വർത്താനം? നിങ്ങളെന്റെ വണ്ടി മരിക്കണ കണ്ടിട്ടാണോ വന്നത്? എന്റെ വണ്ടിമെന്നേ ഞാനിപ്പോൾ ഇറങ്ങിയതാണ്. എനിക്ക് നാലഞ്ച് വണ്ടികളുണ്ട്. എന്റെ വണ്ടികളൊക്കെ കണ്ടിട്ടുണ്ട് നിങ്ങൾ. എന്താ വർത്താനങ്ങളെ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ആ വരുന്നുണ്ട്, ആൾക്കാർ വരുന്നുണ്ട്. നമ്മൾ ആദ്യമായിട്ടാണ് വീഡിയോ വരുന്നെങ്കിലും ഇപ്പോൾ 2-3 ദിവസമായിട്ട് ഞങ്ങൾ ചാനൽ വരുന്നുണ്ട് ലൈവായിട്ട്.
എന്താണ് നിങ്ങളൊക്കെ വർത്താനം? എന്തൊക്കെയാ വിശേഷങ്ങള്?
ലിയോ പെണ്ണെ, എന്നോട് ആരും വർത്താനം പറഞ്ഞല്ല.
എന്താ നിങ്ങളെ പേര് പറയട്ടോ, പേരൊക്കെ ഇതിലൊന്ന് ടൈപ്പ് ചെയ്യേ, ഒന്ന് കമന്റ് അടിക്കും നോക്കട്ടെ, നമുക്ക് വർത്താനം പറയാം. നിങ്ങളെ നാടെവിടെ? നിങ്ങളെ വീടെവിടെ? നിങ്ങളെ ഊരെവിടെ? ഊര് ഊര് ഉങ്ക ഊര് എങ്ക? നീക്കടി.
ലിയോ എണീറ്റ് എന്റെ വണ്ടി കയറി വണ്ടിയിലൊന്ന് കാണിച്ചു കൊടുത്തേ. എന്റെ ജീപ്പ് എന്റെ വണ്ടിയിലൊന്ന് കാണിച്ചു കൊടുക്ക്. ഇതുണ്ടോളെ വണ്ടി. എന്റെ അമ്മ ബാ. ആ പോണു വണ്ടി, വണ്ടിയാ പോണു, വണ്ടിയാ പോണു. ഞങ്ങളെന്നേ വണ്ടിയിൽ ഇങ്ങനെ കറങ്ങും പോവാ. എല്ലാവരോടും വർത്താനം പറയാം നമുക്ക്. ഇതിന്റെ ഇത് ഓളെ വണ്ടി കേട്ടോ. ഇത്രയും വണ്ടികളാണ് ഓളെ സ്വന്തം വണ്ടി. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ പറയട്ടെ. എന്താണ് നിങ്ങളുടെ വിശേഷങ്ങൾ? വീട് എവിടെ, നാട് എവിടെയെന്നൊക്കെ പറയട്ടോ. ഇവിടുന്ന് കുറേ ദൂരം അങ്ങോട്ട് പോകാനും പറ്റൂല ഞങ്ങൾക്ക്. പോയി കഴിഞ്ഞാൽ നെറ്റ് കട്ടാവും. റെഡി? എന്തൊക്കെ നിങ്ങളെ വിശേഷങ്ങൾ?
എന്താണ് നിങ്ങളൊക്കെ വർത്താനം? ഞാൻ ഇവിടെ അങ്ങനെ ഇരുന്നിട്ട് നിങ്ങൾ ഇതുവരെ ഒരു വർത്താനം എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ. എന്തെങ്കിലുമൊക്കെ പറയേ, നമുക്ക് രണ്ട് മിണ്ടിയും പറഞ്ഞൊക്കെ ഇങ്ങനെ ഇരിക്കാം. കമന്റ് ചെയ്യട്ടോ, കമന്റ് ചെയ്യേ. ലിയോ, ലിയോ എന്നാണ് എന്റെ പേര്. എന്റെ വീട് മലപ്പുറത്താണ്, നിലമ്പൂരാണ് കേട്ടോ. ആരും ഇല്ലെന്നിവിടെ.
ലിയോ, എന്നോട് ആരും വർത്താനം പറയല്ല എന്ന് പറയണത്. ഇങ്ങോട്ട് നോക്ക് വേണേ.
എന്താണ് എന്താണ് ആരെന്റെ അടുത്ത് കടിക്കാൻ പറ്റും?
പറയട്ടെ, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ വർത്താനം പറയുക. അത് ആ വന്നിട്ടുണ്ട്. Sudheesh hi hi hi. ഈ ഒരു ഹായ് കൊടുത്തേ. സുധീഷിന് ഹായ് കൊടുത്ത്. അവിടെ കിളി വന്നിട്ടുണ്ട്. ഒരു ഹായ് കൊടുത്തേ, ഒരു ഹായ് കൊടുക്ക്. ഇല്ലേ ഹായ് വേണ്ടേ? സുധീഷിനോട് ഹായ് ഇല്ലേ? രാജേഷ് ഹായ് ഹായ്. എവിടെയാണ് രാജേഷ്? വീട് എവിടെയാ?
Kozhikode. Okay okay. നിങ്ങൾ വരുന്നവരൊക്കെ നിങ്ങളുടെ പേരും ഡീറ്റെയിലൊക്കെ ഒന്ന് പറയട്ടോ. എവിടെയാണ് നിങ്ങളുടെ വീട്ടിൽ പെറ്റ്സ് വല്ലതും ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമുക്ക് അതിനനുസരിച്ച് സംസാരിക്കാമല്ലോ. നിങ്ങൾ നമ്മുടെ ചാനൽ ഒരുപാട് പേര് കാണുന്നുണ്ടാവും. ചാനൽ കാണുന്നവരൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ. ഷേക്കിനോട് ഹായ് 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 ഹായ്. ഏതാ ഇരുത്തല്ലേ? എന്താ ഇരുത്തല്ലേ? കറങ്ങണം, വണ്ടി വണ്ടി വലിക്കണം, വണ്ടി കറക്കണം. വണ്ടി നമുക്ക് ഉരുട്ടാം. ആരുമില്ലടി ഇന്നത്തെ ലൈവിൽ, നമുക്ക് കൂട്ടിന് ആരുമില്ല, കുറവാൾക്കാർ. പിന്നെ വരാല്ലേ? ഇല്ല. ആ, വരുന്നുണ്ട് ആൾക്കാർ. പറയൂ പറയൂ, എന്തൊക്കെയാ വിശേഷങ്ങൾ? നിങ്ങളെ നാട്ടിലത്തെ വിശേഷം എന്താ? മഴ ഉണ്ടോ നാട്ടിൽ? മഴയുള്ള ഇത് എവിടുന്നൊക്കെയാണ് കാണുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യട്ടോ. ഒരുപാട് പേര് നമ്മുടെ ചാനൽ വിദേശത്ത് നിന്നും ഇവിടുന്നൊക്കെ കാണുന്നുണ്ട്. അതിൽ വലിയ സന്തോഷം. നിങ്ങൾ തരുന്ന സപ്പോർട്ടോടാണ് നമ്മുടെ ചാനൽ ഇത്രയും ഉഷാറായിട്ട് മുന്നോട്ട് പോകുന്നത്. ഒരു ഏകദേശം ഒരു നമ്മളിപ്പോൾ 1.5 വർഷമായിട്ടുള്ള നമ്മളെ ചാനൽ തുടങ്ങിയിട്ട്. എന്തായാലും നമ്മുടെ ചാനൽ കാണുന്നതിൽ വലിയ സന്തോഷം അല്ലേ? ഷേഖൻ എന്ന ഒരാൾ ഹായ് പറഞ്ഞിട്ടുണ്ട്. ഷേഖനുണ്ടോ? ഷേഖനുണ്ടോ? ഇല്ലേ? ഹായ് വേണ്ടേ? ഇനി ഇറങ്ങിക്കോ, ബാ. ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്, ബാ പെണ്ണെ, ഇങ്ങോട്ട് പോര് പെണ്ണെ. കുഴഞ്ഞു. ടാറ്റ. അപ്പോൾ ഞങ്ങൾ.